ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിൻ്റെ ചെറിയൊരു പ്രേമയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദീപു തന്നെയാണ് ആ കള്ളനെന്ന് മനസ്സിലായിരിക്കുകയാണ്. അങ്ങനെ ദീപു കാറിലിരുന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്, ദൈവമേ ചിത്ര ഇത്രയും ലിസ്റ്റ് തന്നിട്ടുണ്ട്, ഇതൊക്കെ മേടിക്കാനുള്ള പൈസ ഇല്ലല്ലോ. പേഴ്സ് തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വെറും ഇരുപത് രൂപ, ഇതുകൊണ്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഈ രഞ്ജിതയുടെ ഭർത്താവിനെ നേരത്തെ വിളിച്ചിട്ടുണ്ട്, അയാളാണെങ്കിൽ വരുന്നുമില്ല. ഫോണിൽ വിളിച്ചിട്ട്, എടോ തന്നോട് വരാൻ പറഞ്ഞിട്ട് താൻ എന്താണോ വരാത്തത്? എത്ര നേരമായി ഞാനിവിടെ കാത്തു നിൽക്കുന്നതെന്നറിയാവോ? ഞാൻ പറയുന്ന സമയത്ത് പറയുന്ന സ്ഥലത്ത് ആ പൈസ കൊണ്ടുവന്ന് വെച്ചില്ലെങ്കിൽ എല്ലാ തെളിവുകളും എത്തേണ്ടിടത്ത് തന്നെ എത്തും. തനിക്ക് പറഞ്ഞ മനസ്സിലായോടോ? അപ്പോൾ ഈ രഞ്ജിതയുടെ ഭർത്താവ് അവിടെ കിടന്ന് പറയുന്നുണ്ട്, ഞാൻ ഞങ്ങൾ ഉടനെ തന്നെ പൈസ എത്തിച്ചോളാം, എങ്കിൽ പെട്ടെന്ന് തന്നെ പൈസ എത്തിച്ചോളണം, അല്ലെങ്കിൽ എൻ്റെ ക്ഷമയെ പരീക്ഷിക്കാനായിട്ട് നിൽക്കരുത്, ഞാൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ തന്നെ ചെയ്യും, പറഞ്ഞ മനസ്സിലായോ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഫോൺ വെക്കുകയാണ്. ദീപുവിനാണെങ്കിൽ ടെൻഷനും ഉണ്ട്, ഇനിയിപ്പം പൈസ കൊണ്ടുവരുമോ എന്നൊക്കെ ആലോചിച്ചാണ് ടെൻഷൻ. അപ്പോൾ അതേ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ് വന്ന് ദീപുവിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇതാരാണ് ഇപ്പോൾ ഈ സമയത്ത് എന്നൊക്കെ വിചാരിച്ച് ആകെ വെപ്രാളപ്പെട്ട്. അപ്പോൾ ആ കാറിൽ നിന്നൊരു ഗുണ്ട ഇറങ്ങുകയാണ്. അപ്പോൾ ഗുണ്ടയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവനാരടാ എന്ന് ചിന്തിച്ച് അങ്ങനെ ആ ഗുണ്ട നേരെ ബാക്ക് ഡോർ തുറക്കുകയാണ്. ബാക്ക് ബാക്കിലെ ഡോറ് തുറന്നു കഴിഞ്ഞ് അതിൽ നിന്ന് ഇറങ്ങി വന്നത് നമ്മുടെ പരമശിവം. പരമശിവത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദീപുവിൻ്റെ കിളി പാറിപ്പോയി. ദീപു ആകെ അന്തിച്ചിങ്ങനെ പരമശിവത്തെ തന്നെ നോക്കി നിൽക്കുകയാണ്. പരമശിവം വല്ലാത്തൊരു ചിരിയോടുകൂടിയും. അപ്പം പരമശിവം അങ്ങോട്ട് വന്നിട്ട്, ആ ദീപു സാറേ എന്താണ് ഇവിടെ നിൽക്കുന്നത്? ഏ ഇല്ല, ഞാൻ ഞാൻ ചുമ്മാ നിന്നതാണ്. ചുമ്മാ നിൽക്കാനോ? അങ്ങനെ ഈ വഴിയരികിൽ ചുമ്മാ നിൽക്കേണ്ട കാര്യമുണ്ടോ ദീപു എന്ന് ചോദിക്കുകയാണ്. എനിക്കെന്താ ഇവിടെ നിന്നൂടെ? അല്ല പരമശിവം എന്താണ് ഇപ്പോൾ എൻ്റെ മുന്നിൽ വന്നിങ്ങനെ നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഏയ് ഞാൻ ദീപുവിനെ കണ്ടു വന്ന് കണ്ടിട്ട് ചില കാര്യങ്ങളെല്ലാം ചോദിക്കാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ് ഞാനിവിടം വരെ വന്നത്. പിന്നെ ദീപു ഇവിടെ ഉണ്ടെന്ന് എനിക്കങ്ങനെ മനസ്സിലായെന്നായിരിക്കും അല്ലേ? എനിക്ക് മനസ്സിലായി ദീപു, താൻ എന്തിനാണ് ഇവിടെ വന്നതെന്നും എന്ത് സംസാരിക്കാനാണ് വന്നതെന്നും ഒക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. ദീപു, നമ്മൾ തമ്മിൽ പല ഇടപാടുകളും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ തമ്മിൽ മാത്രമല്ല, ആ രഞ്ജിതയും ഞാനും നീയും തമ്മിൽ പല ഇടപാടുകളും ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തിനും നീ ഞങ്ങളുടെ ഒപ്പം കൂട്ടു നിന്നതുമാണ്. പിന്നെ അങ്ങനെ കൂട്ടു നിന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള പ്രതിഫലവും നിനക്ക് തന്നിട്ടുണ്ട്. അതോടുകൂടി സമാധാനപ്പെട്ട് പോ പോകുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. പക്ഷേ വീണ്ടും നീ കളി തുടങ്ങിയല്ലേ ദീപു? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് കളിയോ? എന്ത് കളി? ഞാനൊരു കളിയും തുടങ്ങിയിട്ടില്ല, നിങ്ങൾക്കൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. അല്ല ദീപു, തെറ്റിദ്ധാരണയൊന്നും ഞങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണയില്ല, ശരിയായ ധാരണ മാത്രമാണ്. ദീപു, നീ കുറച്ച് ദിവസമായി ചില ആൾക്കാരെ വിളിച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു പണം ആവശ്യപ്പെട്ടുകൊണ്ട്. എന്തിനു വേണ്ടി എന്തിനു വേണ്ടിയാണ് നീ അത് ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ദീപുവാണെങ്കിൽ ഞാൻ ആരെയും ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടില്ല, എനിക്കതിൻ്റെ ആവശ്യവുമില്ല, ഞാനെന്തിനാണ് മറ്റുള്ളവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഈ പരമശിവമാണെങ്കിൽ ഭയങ്കരമായിട്ടും പൊട്ടിച്ചിരിച്ചുകൊണ്ട് തന്നെ നിർത്ത് ദീപു, നീ കൂടുതൽ വിശദീകരിക്കേണ്ട ദീപു, തെളിവുകളെല്ലാം ഞാൻ കാണിച്ചു തരാമെന്നും പറയുകയാണ്. അങ്ങനെ ആ തെളിവുകൾ എടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൂജ. പൂജയ്ക്കാണെങ്കിൽ ആകെ ഡൗട്ടാണല്ലോ, ദീപു എന്തിനാണ് ഈ ചിത്ത രഞ്ജിതയെ വിളിച്ചതെന്ന് ആലോചിച്ചിട്ടൊരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. അങ്ങനെ പൂജ പല കാര്യങ്ങളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ സുമിത്ര ചോദിക്കുകയാണ്, എന്താ മോളെ നീ എന്തിങ്ങനെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? അമ്മേ, ഞാനേ അമ്മയുടെ ഒരു ഡൗട്ട് ചോദിക്കട്ടെ. എന്താ എന്താ ഡൗട്ട്? അതെ, ഈ ദീപുങ്ങളും ഈ രഞ്ജിത ആൻറ്റിയും തമ്മിൽ നല്ല ബന്ധമാണോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, നല്ല ബന്ധമാണോ? അവർ വല്ല കൂട്ടുണ്ടോ? അവരിതിനു മുമ്പ് പരിചയപ്പെട്ടുകൊണ്ട് സംസാരിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ രഞ്ജിതയെ ദീപുവിനെ അറിയാം, രോഹിത്തിൻ്റെ പെങ്ങളാണല്ലോ, അവർ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. അല്ല, ഇപ്പം അവർ നല്ല ബന്ധത്തിൽ തന്നെയാണോ? ഏയ്, എനിക്കങ്ങനെ തോന്നുന്നില്ല മോളെ. കാരണം ദീപു രഞ്ജിതയായിട്ട് കൂടുതൽ അങ്ങനെ സംസാരിക്കാറൊന്നുമില്ല. കാരണം ഇപ്പോൾ രോഹിത്തിൻ്റെ സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുത്തൊരു വ്യക്തിയാണല്ലോ ഈ രഞ്ജിത. അപ്പം പിന്നെ രഞ്ജിതയോട് എന്തിനാ കൂട്ടുവെക്കുന്നത്? നീ എന്താ ഇങ്ങനെ ഒരു സംശയം ചോദിക്കാനുള്ള കാരണം? ഏയ് ഒന്നുമില്ലമ്മേ, ഞാൻ ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. എല്ലാവരുടെ കാര്യം ഇങ്ങനെ ചോദിക്കണമല്ലോ, അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. അപ്പോൾ ദീപങ്ങളും രഞ്ജിതാൻ്റിയും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ലല്ലേ? ഏയ് ഇല്ല മോളെ, നീ അവനെക്കുറിച്ച് സംശയിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് സംശയമൊന്നുമില്ലമ്മേ, ഞാൻ ചുമ്മാ ഒരു ഡൗട്ട് ചോദിച്ചെന്നേ ഉള്ളെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയാണ്. അപ്പോൾ മനസ്സിലായി സുമിത്രയ്ക്കൊന്നും അറിയില്ല എന്ന്. തൻ്റെ അമ്മയോട് ദീപങ്ങൾ മഹാ കള്ളനാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ലല്ലോ. സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണമല്ലോ. എന്തിനു വേണ്ടിയാണ് ദീപു രഞ്ജിതയുടെ ഫോണിലേക്ക് വിളിച്ചതെന്ന് മനസ്സിലാക്കണമല്ലോ. എന്നാൽ മാത്രമല്ലേ പിന്നെ അടുത്ത നീക്കത്തിലേക്ക് നീങ്ങാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പൂജ പല കാര്യങ്ങളിങ്ങനെ ചിന്തിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രഞ്ജിതയെ. അപ്പോൾ രഞ്ജിതയും രഞ്ജിതയുടെ ഭർത്താവും കൂടി ആകെ വെപ്രാളപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ രഞ്ജിതയുടെ ഭർത്താവ്, രഞ്ജിതേ നീ എന്താലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്? അവനും കൊണ്ട് പണം കൊടുക്കണ്ടേ? നിങ്ങളൊന്നും മിണ്ടാതിരിക്കുക, അവനൊരു പണവും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവൻ എന്താണ് ഏതാണെന്ന് ഇപ്പം നമുക്ക് മനസ്സിലാകുക തന്നെ ചെയ്യും. മനസ്സിലാകുമെന്നോ? എന്തു മനസ്സിലാകുമെന്ന്? അതെന്നെ മനസ്സിലാകും. അവൻ്റെ കള്ളത്തരമൊക്കെ പൊളിച്ചെടുക്കാൻ പോവുകയാണ്. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഇന്നേരത്തുണ്ട് അവൻ്റെ ഇടപാട് തീർന്നിട്ടുണ്ടാവും. രഞ്ജിതേ, നീ എന്തൊക്കെയാ പറയുന്നത്? ഇനിയും പൈസ കൊടുത്തില്ലെങ്കിൽ അവൻ്റെ വിളി ദാന്നും പറഞ്ഞുകൊണ്ട് വരും. ലാസ്റ്റ് അവൻ എൻ്റെ തലയറുത്തോണ്ട് പോകും. നിനക്കത് കാണാനായിരിക്കുമല്ലോ രഞ്ജിതേ ആഗ്രഹം. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ.
നിനക്ക് വേണ്ടി ഞാൻ ഒരുപാട് ഓടി ഓടി ഇപ്പതേ നീ എന്നെ കൊലക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. എന്താ രഞ്ജിത ഇത്? എന്നോട് ഒരു ദയവുമില്ലേ ദൈവമേ, എൻ്റെ തലയ്ക്ക് ഒരു വിലയില്ല, ഇവരൊക്കെ എന്തിനാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇയാൾ കിടന്ന് പിച്ചും പേയും പറഞ്ഞ് ഇങ്ങനെ കിടന്ന് കരയുകയാണ്. അപ്പോൾ പങ്കജ് വന്നിട്ട് ഡാഡി ഡാഡി ഇങ്ങനെ കിടന്ന് കൂടുതൽ സംസാരിക്കില്ല ഡാഡി, അങ്ങനെയൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. നിനക്കെന്താ, നിന്റെ തല എടുക്കുമെന്നല്ലല്ലോ പറഞ്ഞത്, എൻ്റെ തല എടുക്കുമെന്നല്ലേ പറഞ്ഞത്. അപ്പോൾ നിനക്കതിൽ യാതൊരു പ്രശ്നവുമില്ലല്ലോ ആ പങ്കജേ. ഈ ഡാഡി ഇല്ലെങ്കിൽ എന്താണല്ലേ ദൈവമേ എൻ്റെ ഒരു വിധി, ആ അജ്ഞാതൻ ഇനിയും വിളിക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ട് വെപ്രാളപ്പെട്ട് ഇങ്ങനെ കരയുകയാണ്. അപ്പോൾ രഞ്ജിതയ്ക്കാണെങ്കിൽ ആകെ കലയും വരുന്നുണ്ട്. രഞ്ജിതയാണെങ്കിൽ എടാ പങ്കജേ, കാര്യങ്ങളൊന്നും അറിയാനായിട്ട് പറ്റില്ലല്ലോ, ഇപ്പോൾ ഇനിയാവും വിളിക്കോ, നമുക്ക് നോക്കാം അമ്മേ, എന്താ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ് രഞ്ജിതയും അതേപോലെ തന്നെ പങ്കജും. പിന്നീട് കാണിക്കുന്നത് ഇത് തന്നെ തെളിവുകളെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. ഇത് കണ്ട ദീപു ആണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥയിൽ. അപ്പോൾ ദീപുവിനോട് വീണ്ടും ഈ പരമശിവൻ പറയുകയാണ്, എനിക്കറി ദീപുവിനെ അറിയാലോ ദീപു, ഞാനങ്ങനെ ആരെയും ദ്രോഹിക്കാറില്ല, പക്ഷേ ഞാനേ ദ്രോഹിക്കാതിരിക്കുകയുള്ളൂ. എൻ്റെ കൂട്ടാളികൾ നല്ലതുപോലെ ദ്രോഹിക്കും, എടുത്തിട്ടങ്ങോട്ട് പെരുമാറും, ചതി അതെനിക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. പിന്നെ ഞാൻ പല വഴിയിലും പൈസയും പണവും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതെൻ്റെ ബുദ്ധിപരമായ നീക്കം. പക്ഷേ കൂടെ നിന്ന് ഞാൻ ആരെയും ചതിക്കാറില്ല, അത് പരമശിവത്തിൻ്റെ ഒരു ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരമശിവ അങ്ങനെ പറയുകയാണ്. അപ്പം ഇതൊക്കെ കേട്ട ദീപു ആണെങ്കിൽ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. എന്താ ദീപു പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കേട്ട ദീപു ആണെങ്കിൽ വീണ്ടും ചാടിക്കരുത് സംസാരിച്ച്, എനിക്ക് പണത്തിന് ആവശ്യമുണ്ട്, അങ്ങനെ നിങ്ങൾ മാത്രം സുഖിച്ച് ജീവിക്കേണ്ട ആവശ്യമില്ലെന്നും പറഞ്ഞുകൊണ്ട് ദീപു അവിടെ ഉടക്കുണ്ടാക്കുകയാണ്. അപ്പോൾ ദീപു ഉടക്കുണ്ടാക്കിയ ആ സമയത്ത് ഈ പരമശിവത്തിൻ്റെ ഗുണ്ട ഒറ്റ അടി ഇവൻ്റെ കവളിട്ട്, ദീപുവിൻ്റെ കവളിട്ട് ഒറ്റ ഇടി കൊടുക്കുകയാണ്. അപ്പോൾ ദീപു ആണെങ്കിൽ എൻ്റെ അമ്മയെന്നും പറഞ്ഞുകൊണ്ട് ആ കാറിലേക്ക് അങ്ങോട്ട് കമന്നടിച്ച് വീഴുകയാണ്. പടക്ക് പടക്കെന്ന് പറഞ്ഞ് കുറേ അടി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ പരമശിവം, ദീപു ഇങ്ങനെയൊക്കെ സംസാരിക്കാനായിട്ട് പാടില്ലല്ലോ ദീപു, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാണ് ഈ കാര്യത്തിൽ പ്രവർത്തിച്ചത്. നീ ചോദിച്ച പണം അന്ന് ഞങ്ങൾ തന്നായിരുന്നു, അതുകൊണ്ട് തൃപ്തിയായിട്ട് പോയവനാണ് നീ. ഇപ്പോൾ നീ എന്തിനാണ് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നത്? മറ്റുള്ളവരെ ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഇത് ഈ പരമശിവത്തിന് തീരെ ഇഷ്ടപ്പെടാത്ത കാര്യമാണ്. സുമിത്ര നിന്റെ പെങ്ങളായിരിക്കും, സ്വന്തം പെങ്ങളെ ചതിച്ചവനല്ലേ നീയ്? അപ്പൊ പിന്നെ ഞങ്ങളെയൊക്കെ ചതിക്കാന്ന് പറഞ്ഞാൽ അത് നിനക്ക് നിസ്സാര കാര്യം തന്നെയാണ്. പക്ഷേ നിന്റെ ചേച്ചി നിന്നെ വിശ്വസിച്ചു, പക്ഷേ ആ ആ അടവുകളൊന്നും ദേ ഈ പരമശിവൻ്റെ അടുത്ത് നടക്കില്ല. അതുകൊണ്ട് നീ നിന്റെ ജോലിയും നോക്കി നടന്നോ, അല്ലെങ്കിൽ അറിയാലോ സകല കാര്യങ്ങളും പൊളിച്ചടുക്കുക തന്നെ ചെയ്യും ഞാൻ. എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിക്കുക തന്നെ ചെയ്യും. പിന്നെ നിനക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല ദീപു, നീയേ ഇവിടെ നിന്ന് പമ്പ കടക്കേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരമശിവമാണെങ്കിൽ നല്ല തകർത്തൻ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദീപുവിനുമാകെ ടെൻഷൻ തോന്നുകയാണ്. ദൈവം, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? ഇതൊക്കെ ചേച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പണി പാളും. അതുകൊണ്ട് ദീപു, നീ നിൻ്റെ കാര്യം നോക്കി നടക്ക്, അല്ലെങ്കിൽ ഇനിയും ഈ പരമശിവത്തിനെ ഇങ്ങോട്ട് വിളിച്ചു വരുത്താൻ നിൽക്കരുത്. അപ്പോൾ കേട്ടല്ലോ പറഞ്ഞ കാര്യങ്ങളെല്ലാം. ഇനി എന്താ വേണ്ടതെന്ന് നീയൊന്ന് ആലോചിച്ച് നോക്ക്. ഇനിയും പരമശിവത്തിൻ്റെ ഇതൊന്നും ഇതിനിടപെടാൻ നിൽക്കരുത്. പിന്നെ ഇനിയും ഈ കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ ജീവനോടെ കാണില്ല. നിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിൻ്റെ വീട്ടുകാരുടെ മുന്നിലെത്തും. പിന്നെ നീ അവരുടെ വീട്ടിൽ വെറും വട്ട പൂജ്യമാണ്. പറഞ്ഞ മനസ്സിലായെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ദീപുവിനെ തല്ലി ചതച്ച് പരിവാക്കിയിട്ട് പരമശിവനും ഗുണ്ടയും അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ പരമശിവൻ നേരെ രഞ്ജിതയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇനി അവൻ്റെ ഒരു ശല്യം ഉണ്ടാവില്ല, നമ്മൾ വിചാരിച്ചതുപോലെ തന്നെ ദീപു തന്നെയാണ് അതിൽ കള്ളനായിട്ട് പ്രവർത്തിച്ചതെന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടാ രഞ്ജിത സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുകയാണ്. ദീപു ആണെങ്കിൽ അടി കൊണ്ട് അവശരായി. ഈ അടി കൊണ്ടൊരവസ്ഥയിൽ നേരെ ഇനിയിപ്പോൾ വീട്ടിലോട്ട് കയറി ചെല്ലുന്നത് എങ്ങനെയാണ്? അവർ ചോദ്യങ്ങൾ ചോദിക്കൂലേ? അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവില്ലേ? അപ്പോൾ ദീപു സങ്കടപ്പെട്ടൊരവസ്ഥയിൽ. അങ്ങനെ നമ്മുടെ പൂജ, പൂജയ്ക്കാണെങ്കിൽ സംശയങ്ങൾ തീർന്നിട്ടില്ല. ഇനി ചോദിക്കാനുള്ള ചിത്രാൻറ്റിയോട് മാത്രമാണ്. അങ്ങനെ ചിത്രയുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് പൂജ. ആഹാ, ഇതാരാ വന്നിരിക്കുന്ന പൂജ മോളോ? വാ മോളെ, മോളങ്ങോട്ട് കയറി വാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം ഇങ്ങോട്ടൊന്നും വരാറില്ലല്ലോ. അത് പിന്നെ ആൻറ്റി ഓഫീസിൽ ഭയങ്കര തിരക്കാ ആൻറ്റി. അവരാണെങ്കിൽ ഓരോ ജോലികളും തന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു മനസ്സമാധാനം തരില്ല. പിന്നെ എന്തിനാ മോളെ നീ അവിടെ ജോലിക്ക് പോകുന്നത്? പിന്നെ വേറെ നിവൃത്തിയില്ലല്ലോ ആൻറ്റി. എന്തായാലും എൻ്റെ അച്ഛൻ്റെ കമ്പനിയല്ലേ, ആ കമ്പനിയിൽ എന്ത് വേദന സഹിച്ചും എനിക്കവിടെ നിന്നല്ലേ മതിയാവുള്ളൂ. അതുകൊണ്ടാ ഞാൻ അവിടെ നിൽക്കുന്നതെന്നും പൂജ പറയുകയാണ്. ആ ശരി മോളെ, ഞാൻ ചായ എടുത്തിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ചായ എടുക്കാനായിട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട ആൻറ്റി, ചായ ഒന്നും എടുക്കണ്ട, ഞാനേ ആൻറ്റിയോടൊരു കാര്യം ചോദിക്കട്ടെ. എന്താ എന്താ ചോദിക്കാനുള്ളത്? അല്ല, ഈ ദീപങ്ങളും രഞ്ജിതാൻ്റിയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഏ ബന്ധോ? അങ്ങനെ ഒരു ബന്ധവുമില്ല. രഞ്ജിതയെ കണ്ണിന് നേരെ കണ്ടൂടെ ദീപോട്ടന് ഭയങ്കര അരിശമാണ്. കാരണം മോളെ വഴിയാധാരമാക്കിയതല്ലേ, സ്വന്തം ആങ്ങളെ ചതിച്ചല്ലേ, സ്വന്തം ആങ്ങളുടെ സ്വത്തുക്കൾ മുഴുവനും തട്ടിയെടുത്തല്ലേ.
തട്ടിയെടുത്തല്ലെന്ന് അവരൊക്കെ പറയുന്നു. പക്ഷെ എനിക്കതിലൊരു വിശ്വാസം പോരാ മോളെ. രോഹിത് രോഹിത് സാറ് ഒരിക്കലും മോളെ മറന്നുകൊണ്ട് സ്വത്തുക്കൾ മുഴുവനും അവരുടെ പേരെന്ന് എഴുതി കൊടുക്കില്ല. ഇതിലെന്തൊക്കെയോ വലിയ തട്ടിപ്പുണ്ടെന്നും പറയുകയാണ്. അപ്പോൾ ഇതും കൂടി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ആകെ ഡൗട്ട് തോന്നുകയാണ്. അപ്പോൾ ചിത്രാൻറ്റിക്കും ഈ സത്യങ്ങളൊന്നും അറിയില്ല. ഇനി ഈ സത്യങ്ങൾ കണ്ടെത്തണം, ദീപോങ്കളി എന്തിനാണ് രഞ്ജിതാൻറ്റിയെ വിളിച്ചത് എന്നതിനുള്ള സത്യം. അപ്പോൾ ഇതൊക്കെ കാണാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസകൾ. നമസ്കാരം. Thank you, see again, bye.